അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്കല്ലേ? ഓക്കെ, സോറി, ഈദ് മുബാറക്കല്ലേ എന്നല്ല, എല്ലാവർക്കും ഈദ് മുബാറക്ക്. നാളെ പെരുന്നാളൊക്കെ അല്ലേ? അപ്പം നമ്മൾ ടെലിഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നാളെ പെരുന്നാളായതുകൊണ്ട് ഒരു സക്കാത്തായാലോ, ഒരു സക്കാത്ത് ഗിവ് അവേ ആയാലോ. ഓക്കെ, അപ്പം വലിയ മറ്റേ വലിയ റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ചുമ്മാ എന്തെങ്കിലും ഒന്ന് നിങ്ങളെ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, സോ ഞാനിങ്ങനെ ഡൗട്ട് അടിച്ചിട്ടേ ഇല്ല. അഞ്ഞൂറ് രൂപയുടെ ഗിവ് അവേ ഗിവ് അവേ ആണ്. അത് അഞ്ച് പേർക്ക് നൂറായിട്ട് കൊടുക്കുന്നോ അതോ പത്ത് പേർക്ക് അമ്പതായിട്ട് കൊടുക്കുന്നോ, അങ്ങനത്തെ ഒരു ഇതാണ്. ഓക്കെ, സോ അത് നിങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും കമൻറ്റ് ഇടാം കേട്ടോ. ചുമ്മാ എന്തെങ്കിലും കമൻറ്റ് ഇട്ടാൽ മാത്രം മതി. പിന്നെയെന്ന് വെച്ചാൽ ഒരു വീഡിയോക്ക് ലൈക്ക് അടിച്ചാലും മാത്രം മതി. ഈ ഒരു രണ്ട് സംഭവമിലും നാളെ പെരുന്നാക്കിൻ്റെ ഗിവ് അവേ എന്തായാലും ഇതാക്കുന്നതായിരിക്കും. അതൊക്കെ ടെലിഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് പോയിട്ട് ചുമ്മാ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വെച്ചോ. ഓക്കെ, സോ നിങ്ങൾ ആ ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഓക്കെ, സോറി, ഈ ഗിവ് അവേയിൽ ജസ്റ്റ് അടിയിൽ പോയിട്ട് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് കുറേ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ കാര്യമായിട്ട്. ആദ്യം തന്നെ നമ്മുടെ യോനോൻ്റെ ഒരു പുതിയൊരു ആപ്ലിക്കേഷൻ ലോഞ്ച് ആയിട്ടുണ്ട്. ആപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ, സോ സൈനപ്പ് ബോണസ് ആയിട്ട് എട്ട് ടു പതിനഞ്ച് രൂപ വരെ കിട്ടും. പിന്നെയെന്ന് വെച്ചാൽ എല്ലാ എല്ലാ ഇത് കണക്കെ തന്നെ ആ സൈനപ്പ് ബോണസും ചെക്കിന് എമൗണ്ടും വെച്ചിട്ട് നിങ്ങൾ പോയിട്ട് സ്ലോ സ്ലോട്ട്സോ ഏതാ വെച്ചാൽ കളിക്കുക. ഓക്കെ, സോ ഇതിൻ്റെ പേര് സ്പിൻ ലക്കി അങ്ങനെ എന്തോ ആയിട്ടാണ്. ഓക്കെ, അത് വെച്ച് കളിക്കുക. ആ ഒരു കളിച്ച എമൗണ്ട് വെച്ചിട്ട് നൂറ് രൂപ ആക്കുക, വിഡ്രോ അടിക്കുക. ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പ്രൊമോ കോഡ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ കുറച്ച് പ്രൊമോ കോഡൊക്കെ ഇട്ടിട്ടുണ്ട്. ഗിവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണേ. ഓക്കെ, ഗിവ് അവേൻ്റെ ഒന്നുമില്ല, പോയിട്ടൊരു കമൻറ്റ് ഇടാം, ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കുക. വീഡിയോക്ക് ഒരു നൂറ് ലൈക്ക് ആക്കുമ്പോൾ ആകുമ്പോഴത്തേക്കും ഞാൻ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും, എമൗണ്ട് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളെ യു പി ഐ ഡിയിലോട്ടേക്ക് തരുന്നതായിരിക്കും. സോ ആ ഒരു രണ്ട് സംഭവം എല്ലാവരും ചെയ്ത് വെക്കുക. പിന്നെയെന്ന് വെച്ചാൽ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാറ്റ്ഫോമിൽ യോനോത്ത് യോനോത്ത് അതേ ഇത് കണക്കത്തൊരു ഗെയിമുണ്ട്. അപ്പം യോനോ ആപ്ലിക്കേഷൻ വിചാരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സോ ഇത് ചിലപ്പോൾ ഞാൻ മുമ്പ് നിങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, ഇതിൽ നമ്മൾ സ്ലോട്ട് ഗെയിമുണ്ട്. ആ സ്ലോട്ട് ഗെയിമിൽ ഞാൻ നല്ല ഏർണിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ രജിസ്ട്രേഷൻ ചെയ്യുക, ഡെപ്പോസിറ്റ് എങ്ങനെയാണ്, അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതിനുശേഷം നമ്മൾ തംബ്നെയിൽ എന്ത് കണ്ടതിന് ഡെയിലി എത്ര ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, തംബ്നെയിൽ കൊടുത്തിട്ടേ ഒറ്റ സെക്കൻഡ് കൊണ്ട് ഇത്ര എമൗണ്ട് കിട്ടി, മാത്രമല്ല ഒരു ദിവസം കൊണ്ട് അയ്യായിരോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിനാലോ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അതെന്താ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ എങ്ങനെ ഡെപ്പോസിറ്റ് അടിക്കാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് യു എസ് ഡി ടി ആയിട്ടും ഡെപ്പോസിറ്റ് ചെയ്യുക, അതേ കണക്ക് തന്നെ ഇൻസ്റ്റൻറ്റ് പേയിലൂടെ യു പി ഐ വഴിയും പേയ്മെൻറ്റ് ചെയ്യുക. യു എസ് ഡി ടി ആകുമ്പം എന്തായിരുന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ ഇപ്പം വലിയ ഫീയോ കാര്യങ്ങളോ പോകുന്നില്ല. ഓക്കെ, മറ്റേ I N R വഴി ആകുമ്പോൾ ഇരുപത്തഞ്ച് റുപ്യ ഫീ പോകും. യു എസ് ഡി ടി ആകുമ്പോൾ നിങ്ങൾ ബൈനാൻസിൽ പി ടു പി വഴി ഡോളർ വാങ്ങുക, എന്നിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. ഓക്കെ, സോ ഡെപ്പോസിറ്റ് ചെയ്യുമ്പം നിങ്ങളൊരു പത്ത് ഡോളറൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതിലും കൂടുതൽ നൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഒരു ദിവസം കൊണ്ട് അയ്യായിരത്തിൻ്റെ അടുത്ത് കിട്ടും. സോ ഇന്ന് എനിക്ക് ഞാൻ കാണിച്ചായിരുന്നു, നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഓക്കെ, സോ രണ്ട് തരത്തിൽ കുറേ ഇതിൽ കുറേ ഗെയിംസ് ഉണ്ട്, മറ്റ് അതല്ലാണ്ട് തന്നെ ഇവർ സിഗ്നൽസും തരുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം യു എസ് ഡി ടി ആയിട്ട് എങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ യു എസ് ഡി ടി എന്നുള്ളെടുത്ത് പോവുക, പേ നൗ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഗിവ് അവേയിൽ ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മളെ ഈദ് സ്പെഷ്യൽ ഗിവ് അവേ ആണ്. അതിൽ മസ്റ്റായിട്ട് എല്ലാവരും ജോയിൻ ചെയ്യുക. ഒന്ന് പോയിട്ട് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി. ഒന്ന് നൂറ് കമൻറ്റ് നൂറ് ലൈക്ക് ആയാൽ കൊടുക്കാമല്ലേ, അങ്ങനെ കൊടുക്കാം. എന്തായാലും സക്കാത്ത് കൊടുക്കുമ്പോൾ പെരുന്നാക്കനെ കൊടുക്കണം, അതായത് നാളെ. ഓക്കെ, സോ നാളെ തന്നെ ഇതാക്കുന്നതായിരിക്കും. So come back to the video. നമ്മളെ നിങ്ങൾക്ക് U S D T scan ചെയ്യുക. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു ഇത് കോപ്പി ചെയ്താൽ മതി. സ്കാൻ സ്കാനിങ് മാത്രമേ ഉള്ളൂ തോന്നുന്നു. സോ സ്കാൻ ചെയ്തിട്ട് പേ ചെയ്താൽ മാത്രം മതി. അപ്പോൾ എന്ന് വെച്ചാൽ മാത്രമല്ല, ഇതിൽ ഫസ്റ്റ് ഡെപ്പോസിറ്റിന് അവർ ബോണസ് തരുന്നുണ്ട്. അതായത് പത്ത് ശതമാനം ബോണസ് തരുന്നുണ്ട്. അതായത് പത്ത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡോളർ കിട്ടുന്നതായിരിക്കും. ഓക്കെ, പത്ത് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ നൂറ് ഡോളർ ആകുമ്പോൾ പത്ത് ഡോളർ കിട്ടുന്നതായിരിക്കും. ആയിരം ഡോളർ ആകുമ്പോൾ നൂറ് ഡോളർ ബോണസ് കിട്ടുന്നതായിരിക്കും. അത് നല്ലതാണ്. ഓക്കെ, ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നല്ലോണം എമൗണ്ട് ഇടാൻ താല്പര്യമുള്ളവർക്ക് നൂറ് ഡോളർക്ക് ഇടുന്നെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് ആക്കാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ യോനോയിലാണൊക്കെ തന്നെ സ്ലോട്ട് ഗെയിമിലുണ്ട്. ആ സ്ലോട്ട് ഗെയിമിലൊക്കെ ഒറ്റയടിക്കാണ് ഏകദേശം പതിനാറ് ഡോളർ, അതായത് ആയിരത്തി നാനൂറ്റി സംതിങ് ആട്ടം കിട്ടിയത് ഒറ്റ സെക്കൻഡ് കൊണ്ട്. അപ്പം ഞാനൊരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും, സിഗ്നൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. സോ അവിടെ ഒരു സിഗ്നൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ സിഗ്നൽ കാണാൻ പറ്റും, എത്രാമത്തെ സിഗ്നൽ കാണാൻ പറ്റും. ഓക്കെ, സോ ഇവിടെ നടുക്കത്തെ നമ്മൾ ഏറ്റവും ടോപ്പ് താഴെ നടുക്കത്തെ ഇതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വൺ മിനിറ്റ് ലൈറ്റ് കാണാൻ പറ്റും. ആ വൺ മിനിറ്റ് ലൈറ്റിൽ ലാസ്റ്റ് ഇരുപത്തിരണ്ട് വരുന്നൊരു ഇതിലാ ഗെയിമിലാണ് കളിക്കേണ്ടത്. അവർ പറഞ്ഞിട്ടുണ്ട് എന്താണ് ബെറ്റ് വെക്കേണ്ടി, ലൈക്ക് സോറി എന്നു വെച്ചാൽ അപ്പോൾ ഇവിടെ ഇപ്പം ഓരോ മിനിറ്റിലാണ് കളി ഉണ്ടാവുക. ഇപ്പം ഇവിടെ ഇരുപത്തൊന്നായിട്ടുണ്ട്. നമ്മളോട് വെക്കാൻ പറഞ്ഞ ഇരുപത്തിരണ്ടിൽ one X like one dollar വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. വെക്കാൻ പറഞ്ഞ ഓഡിലാണ് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇരുപത്തിരണ്ട് ഇപ്പോൾ എത്തി, ഇരുപത്തിരണ്ടിലെത്തി. സോ ഞാൻ വൺ ഡോളർ ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം ഓഡിൽ പോയി കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് വെയിറ്റ് ആക്കാം. ഓക്കെ, സോ ഒരു മിനിറ്റ് വെയിറ്റ് ആക്കിയിട്ട് അവിടെ നമുക്ക് റിസൾട്ട് വരുന്നതായിരിക്കും, താഴെ വിന്നിങ് ആയോ ലോസ് ആയോ കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് നേരെ നമുക്ക് ഇത് മാത്രമല്ല കേട്ടോ ഏണിങ്, ഞാൻ പറഞ്ഞ ഇത് പരിചയപ്പെടുന്നത്. ഇത് ഇവിടെ നമുക്ക് ഡെയിലി സിഗ്നൽസ് കിട്ടുന്നതായിരിക്കും. ഒരു ഒരു ദിവസം രണ്ട് ഫോർകാസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക, അത് ഫോളോ ചെയ്താൽ മതി. നമ്മളെ എമൗണ്ട് വിന്നിങ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ റീഫ്രഷ് അടിച്ചപ്പോൾ വിന്നിങ് ആണ്. പിന്നെ അടുത്തേലും കൊണ്ടുപോയിട്ട് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കി, ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കി, അന്നേരത്തേക്ക് സ്റ്റോപ്പ് ഇൻവെസ്റ്റിംഗ് എന്നാണ് കാണി കാണിച്ചത്. അതുകൊണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അതായത് ഇവർ ടോട്ടൽ ഒരു ഒരു മൂന്ന് സിഗ്നലാണ് തന്നത്. ഓക്കെ, അതിൽ രണ്ടാമത്തെ സിഗ്നലിൽ എനിക്ക് എമൗണ്ട് വെക്കാൻ പറ്റിയില്ല. അത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് അത് വിന്നിങ് ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആദ്യത്തെ വിന്നിങ് രണ്ടാമത്തെ വെക്കാൻ പറ്റിയില്ല, രണ്ടാമത്തെ തന്നത് വിന്നിങ്. ഇനി മൂന്നാമത്തെ അവർ പറഞ്ഞത് ഈവനിലായിരുന്നു. സോ ഈവനിലൊരു വൺ ഡോളർ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഇതിൽ നമ്മൾ I N R deposit ചെയ്താൽ ഡോളറിലോട്ടേക്കാണ് സംഭവം വരിക. ഓക്കെ, സോ അതും വിന്നിങ് ആണ്. കാരണം ഞാനിത് വോയിസ് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം വിന്നിങ് ആവോ ഇല്ലയോ അത്. അപ്പോൾ ഒരു ഇവർ ഇവർ രണ്ട് രണ്ട് കൂട്ടാണ് ഫോർകാസ്റ്റ് ആയിരിക്കുക. ഒന്ന് ഉച്ചക്ക് ഒന്നരക്കും പിന്നെ രാത്രി ഒമ്പതരക്കും. ഓക്കെ, സോ അങ്ങനെയാണ് ഈ ഫോർകാസ്റ്റിങ്ങിൻ്റെ ടൈമിംഗ് വരുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഏകദേശം എന്ത് ഇപ്പം പത്ത് ഡോളറിൽ പതിമൂന്ന് ഡോളറാണ് കിട്ടേണ്ടത്. ഞാൻ രണ്ട് രണ്ടെണ്ണം വെക്കാൻ പറ്റിയിട്ട് മൂന്നെണ്ണം വെച്ചിട്ട് ഞങ്ങൾക്ക് പതിമൂന്ന് ഡോളർ കിട്ടിയാനേ. അതായത് എക്സ്ട്രാ പ്രോഫിറ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടിയത് മൂന്ന് ഡോളറാണ്. ഓക്കെ, അതായത് ഇരുന്നൂറ്റി അറുപത്തേഴ് ഒറ്റ ഇതിൽ. അതിപ്പം പത്ത് ഡോളർ ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് എത്ര മൂന്ന് ഡോളർ കിട്ടിയത്. മൂന്ന് ഡോളർ പറയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തേഴ് ആ ഒരു എമൗണ്ട്. അപ്പം ലൈക്ക് ഇനിയൊരു ഫോർകാസ്റ്റ് ഇത് കണക്കത്തെ ഒരു വിന്നിങ് വരുന്നെങ്കിൽ എനിക്ക് ഏകദേശം ഒറ്റ ദിവസം കൊണ്ട് എത്ര കിട്ടിയെന്ന് വെച്ചാൽ അഞ്ഞൂറ്റി എഴുപത്തിനാലായി. അവിടെ നിങ്ങൾ പോയിട്ട് ഞാൻ പറഞ്ഞുതരാം, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതിന് മുമ്പേ നമുക്കിവിടെ ഇൻവ ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ ഏണിങ്സ് ഉണ്ട്. ഓക്കെ, പിന്നെ പറയാനാണെങ്കിൽ ഒരു ഒരു ഇൻവൈറ്റിന് കിട്ടുന്ന വെച്ചാൽ നമ്മളൊരു ഇൻവൈറ്റർ മിനിമം ഡെപ്പോസിറ്റ് അഞ്ച് ഡോളറിലും, പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യലൊരു പത്ത് ഡോളറാണ്. ഓക്കെ, സോ പത്ത് ഡോളർ നൂറ് ഡോളറൊക്കെ ഇടുന്ന ബെറ്ററാണ്. ഓക്കെ, നൂറ് ഡോളർ ഇടുന്ന ബെറ്റർ എന്നല്ല. ഓക്കെ, അപ്പം ഒരു ഇൻവൈറ്റിന് നമ്മളെ അടിയിലൊരു വാലിഡ് ഡെപ്പോസിറ്റ്, ഒരാൾ ഡെപ്പോസിറ്റ് ചെയ്താൽ നമുക്ക് ഏകദേശം ത്രീ പോയിൻറ്റ് സെവൻ ഡോളറിൻ്റെ അടുത്ത് കിട്ടും, ത്രീ പോയിൻറ്റ് ടു അങ്ങനെ ഒരു എമൗണ്ടാണ്. മാത്രമല്ല അവർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കമ്മീഷനും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഞാൻ തമ്മിൽ കൊടുത്ത ആ ഒരു സംഭവം ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ആക്കി തരാം. അതായത് നിങ്ങളടുത്ത് ഇപ്പോൾ ഒരു നൂറ് ഡോളർ നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ രണ്ട് ഫോർകാസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ എനിക്കൊരു ഫോർകാസ്റ്റിൽ അടിച്ചത് ലൈക്ക് എനിക്ക് അടിച്ചത് ഇവിടെ ഒരു ഏകദേശം മുപ്പത് ഡോളർ, നൂറ് ഡോളർ ഇട്ടിട്ടെങ്കിൽ മുപ്പത് ഡോളർ ഒരു ഫോർകാസ്റ്റിൽ അടിക്കും. അങ്ങനെ രണ്ട് ഫോർകാസ്റ്റ് വരുമ്പോഴത്തേക്ക് അറുപത് ഡോളർ, അറുപതിൻ്റെ എൺപത്തൊമ്പത് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്. ഓക്കെ, അഥവാ ഞാൻ ഇപ്പോൾ ഇവിടെ പത്ത് ഡോ ഞാൻ ഇപ്പോൾ ഇവിടെ ഇട്ടത് ജസ്റ്റ് പത്ത് ഡോളർ, അത് നൂറ് ഡോളറാണ് രണ്ട് ഫോർകാസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ മുപ്പത് മുപ്പത് അറുപത്. ഞാനിവിടെ ജസ്റ്റ് പറഞ്ഞ് പറഞ്ഞിരുന്നേ ഉണ്ട്, എനിക്ക് ഉണ്ടാക്കാം ലൈക്ക് ഉണ്ട് എന്നുള്ള ലൈക്ക് ഈ ഒരു സിഗ്നൽസ് വഴി ഇത്ര എമൗണ്ട് ഉണ്ടാക്കാം. Actually it was a clickbait, but നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഓക്കെ, സോ അതിപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ആറ് ഡോളറാണ്, പത്ത് ഡോളർ ഇട്ടിനും കിട്ടുക. അതായത് എനിക്ക് ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിനാല്. ഇപ്പോൾ ഒരു ഫോർകാസ്റ്റിൽ എനിക്ക് കിട്ടേണ്ടത് കിട്ടിയത് ലൈക്ക് ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപയാണ്. അത് വിട്. പിന്നെ നമ്മളെ മെയിൻ ഗെയിമിലോട്ടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞ മറ്റൊരു സംഭവം, അവിടെ സ്ലോട്ട്സിൻ്റെ ഗെയിമുണ്ട്. അതായത് അതിൽ ഞാൻ ജസ്റ്റ് ഒരു ഫോർച്യൂൺ ടൈഗർ കളിക്കുകയാണ്. ഓക്കെ, സോ ഇത് കുറച്ച് ബ്ലറാക്കിന് എന്താ നിങ്ങൾക്ക് കാര്യം അറിയായിരിക്കുമല്ലേ. സോ അതൊന്ന് ലോഡാകാൻ കുറച്ച് സമയമെടുക്കും. ഓക്കെ, അങ്ങനെ ലോഡായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പോയിട്ട് അടിയിൽ പോയിട്ട് എമൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് zero point four dollar amount set ചെയ്ത് സെറ്റ് ചെയ്തൊക്കെയാണ്, അതായത് പെർ ഇൻവെസ്റ്റിന്. ഓക്കെ, സോ അങ്ങനെ വെച്ചിട്ട് നമ്മളെ യോനോയിൽ കളിക്കുന്ന കണക്കെ തന്നെ അതേ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. ജസ്റ്റ് അടിയിൽ ടാപ്പ് ചെയ്യുക, സ്പിൻ ചെയ്യുക. ഓക്കെ, സോ സ്പിൻ ചെയ്ത് ഞാൻ ജസ്റ്റ് ഒരു ഒരു സ്പിൻ ചെയ്യുകയാണ്. ഒരു സ്പിൻ ചെയ്ത് നോക്കി, ഇപ്പോൾ കുറച്ച് കുറച്ച് വെയിറ്റിംഗ് ആവും. അപ്പോൾ ഒരു ചെറിയൊരു എമൗണ്ട് വിന്നിങ് മാത്രമേ ഉണ്ട്, സീറോ പോയിൻറ്റ് ടു ഡോളർ. രണ്ടാമത്തെ ഒരു സ്പിൻ അടിച്ചു, അവിടെ എനിക്ക് അത്ര വലിയൊരു എമൗണ്ട് മാറ്റാം. മൂന്നാമത്തെ സ്പിൻ അടിച്ചു, മൂന്നാമത്തെ സ്പിൻ അടിച്ച് അത്ര വലുതില്ല. നാലാമത്തെ സ്പിൻ അടിക്കുമ്പോഴത്തേക്ക് ഗൈസ് ഒരു ബിഗ് വിൻ. ഓക്കെ, എൻ്റെ മോനെ പതിനാറ് ഡോളർ ഒറ്റ സ്പിന്നിൽ. പതിനാറ് ഡോളർ എന്ന് പറയുമ്പം നമ്മളെ ഇന്ത്യൻ മണിയിലോട്ടേക്ക് വരികയാണെങ്കിൽ I think it's ഒരു വൺ പോയിൻറ്റ് ഫോർ കെ, അതായത് ആയിരത്തി നാനൂറ്റി സംതിങ് എമൗണ്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ഇത് ഈ ടൈഗർ ഫോർച്യൂൺ കളിക്കുന്നതായിരിക്കും ബെറ്റർ. നല്ലൊരു ഹൈ വിന്നിങ് ചാൻസ് ഉണ്ട്. എനിക്ക് കിട്ടുന്നതിലും യോനോയിൽ കണക്കത്തെ സിമ്പിളാണ്. നിങ്ങൾക്ക് ആ സിഗ്നൽസും കളിക്കാം, അതേ കണക്കെ തന്നെ ഈ ഒരു സ്ലോട്ട്സിൻ്റെ ഗെയിമും കളിക്കാം. ഓക്കെ, അങ്ങനെ എനിക്ക് ഏകദേശം ട്വൻറ്റി ടു ഡോളറിൽ എമൗണ്ട് പത്ത് ഡോളർ ഉണ്ടായത് twenty two dollar amount wallet ആയിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ മറ്റേയിൽ കാണിച്ച വേറെ അക്കൗണ്ടിലായിരുന്നു. ഓക്കെ, സിഗ്നൽസ് കാണിച്ച വേറെ അക്കൗണ്ടിലായിരുന്നു. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു എമൗണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ട്വൻറ്റി ടു ഡോളർ ഒറ്റ ഒറ്റ അടിക്ക് എനിക്ക് ഏകദേശം ആയിരത്തി നാനൂറ് കിട്ടി ഒറ്റ അടിക്ക്. ഓക്കെ ഓക്കെ ഇനി ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു വിഡ്രോവൽ പ്രൊസീജിയറിലോട്ടേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ വിഡ്രോവൽ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. Okay, U S D T bank withdraw ഉണ്ട്. യു എസ് ഡി ടി ഇതാക്കുമ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കയറുന്നതായിരിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതാക്കേണ്ടി വരും. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ബൈനാൻസിൽ പോയിട്ട് നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ബൈനാൻസിൻ്റെ B P B E P twenty അഡ്രസ്സാണ് വേണ്ടത്. അപ്പം നമ്മൾ ബൈനാൻസിൽ പോയിട്ട് U S D T select ചെയ്തതിന് ശേഷം B N B smart chain, അതായത് ബി ഇ പി ട്വൻറ്റി എന്ന് പറയും, അതിൻ്റെ അഡ്രസ്സ് കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കിവിടെ first of all Google Authenticator ഒന്ന് ബൈൻഡ് ചെയ്യണം. അത് വളരെ സിമ്പിളാണ്. ഗൂഗിൾ അതൻറ്റിക്കേറ്റർ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, ഈ ഒരു കോഡ് കോപ്പി ചെയ്യുക. എൻ്റെ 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 ഇതിൽ ഓൾറെഡി ഗൂഗിൾ ഒതൻറ്റിക്കേറ്റർ ഉണ്ടായതുകൊണ്ട് സീനില്ല. സോ അവിടെ പോകുന്നു. അതിനുശേഷം ഞാനവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് അവിടെ ഷോ ചെയ്യാൻ പറ്റില്ല. പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ഒരു പാസ്കോഡ് കോപ്പി ചെയ്ത് ആ പാസ്കോഡ് അവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളെ വെബ്സൈറ്റിൻ്റെ നെയിം ഒരു നെയിം കൊടുത്തിട്ട് അങ്ങനെ അത് സെറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, അതിനുശേഷം താഴെ നിങ്ങൾക്ക് പോയാൽ നമ്മളെ വെബ്സൈറ്റിൽ പിന്നെ ആ ടോർക്ക് എന്ന് കൊടുത്തിട്ട് ടോർക്കിലൊരു കോഡ് കാണാൻ പറ്റും. അത് ഓരോ പത്ത് സെക്കൻഡ് വരുന്നതോട് ചേഞ്ച് ആവും. സോ ആ ഒരു കോഡ് ഇവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്യുക. അന്നേരത്തേക്ക് നമ്മുടെ ഗൂഗിൾ അതൻറ്റിക്കേറ്റർ വെരിഫൈഡ് ആവും. ഇനി നമുക്ക് വിഡ്രോ മാത്രമേ അടിക്കണ്ടൂ. അപ്പോൾ വീണ്ടും ഞാനൊരു code like address copy copy paste ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ ആഡ് വാലറ്റ് അഡ്രസ്സിൽ നമ്മൾ ആ ഒരു അഡ്രസ്സ് പേസ്റ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്തതിനു ശേഷം നമ്മൾ എമൗണ്ട് സെലക്ട് ചെയ്യണം. സോ ട്വൽവ് ഡോളർ എന്നുള്ള എമൗണ്ട് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. എനിക്ക് twelve point thirty three dollar withdraw അടിക്കാൻ പറ്റുമോ നോക്കി, അങ്ങനെ ആവുന്നില്ല. ടു ഡിജിറ്റ് അങ്ങനെ മാത്രമേ ആവുന്നുള്ളൂ, അല്ലാണ്ട് പോയിൻ്റ് ഇട്ടാൽ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ ട്വൽവ് ഡോളർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം പതിനെട്ട് ഡോളറായിരിക്കും തിരിച്ച് കിട്ടുക, like one one dollar fee ആയിട്ട് പോയിട്ട്. അങ്ങനെ വിഡ്രോ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇവിടെ ഹിസ്റ്ററി ചെക്ക് ചെയ്യുകയാണെങ്കിൽ, വിഡ്രോവൽ ഹിസ്റ്ററി ചെക്ക് ചെയ്യാൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ പെൻഡിങ് എന്നായിരിക്കും കാണിക്കുക. ഓക്കെ, അങ്ങനെ നമുക്കിവിടെ ഒരു പതിനൊന്ന് ഡോളർ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. പന്ത്രണ്ട് വിഡ്രോ അടിച്ചിട്ട് വൺ ഡോളർ ഫീ പോയിട്ട് പതിനൊന്ന് ഡോളർ ഡെപ്പോസിറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മൾ വിഡ്രോ അടിച്ച എമൗണ്ട് ഏകദേശം പന്ത്രണ്ടാണ്. ഓക്കെ, പന്ത്രണ്ട് ഇൻറ്റു നമ്മൾ പി ടു പി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ഡോളറിന് എൺപത്തൊമ്പത് രൂപ കിട്ടുന്നതായിരിക്കും. അങ്ങനെ ആയിരത്തി അറുപത്തെട്ട് രൂപ. ഓക്കെ, അങ്ങനെ വിഡ്രോ അടിച്ചു. അതിനുശേഷം തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് രൂപ റിസീവ് ആയിട്ടുണ്ട്. ഓക്കെ, പി ടു പി ചെയ്താൽ മാത്രം മതി കിട്ടിയ ഡോളർ. സോ അത്രയും വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയറാണ്. അപ്പം നാളെ നമുക്ക് കണ്ടൻറ്റുമായിട്ട് കാണാം. ഓക്കെ.